ശിഷ്യരുടെ മനസ്സിൽ ആത്മശക്തി ഉണർത്താനാണ് ഗുരു ശ്രമിക്കുന്നതെന്നും ഗുരുവിന്റെ പാദത്തിൽ ശിഷ്യൻ കൃതജ്ഞതാപൂർണ്ണമായ ഹൃദയത്തെ സമർപ്പിക്കുന്നതിന്റെ പ്രതീകമാണ് ഗുരുപൂർണിമയെന്നും മാതാ അമൃതാനന്ദമയി. കൊല്ലം അമൃതപുരിയിൽ നടന്ന ഗുരുപൂർണിമ ആഘോഷത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അമൃതാനന്ദമയി. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്ന് അമൃതത്വത്തിലേക്കും കൈപിടിച്ച് നയിക്കുന്ന ഗുരുവിനോടുള്ള ശിഷ്യനുള്ള കടപ്പാട് ഒരിക്കലും തീരുന്നതല്ലെന്നും അവർ പറഞ്ഞു. മഹാഗണപതി ഹോമത്തോടെയും ഗുരുഹോമത്തോടെയുമാണ് അമൃതപുരിയിലെ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. കാലടി സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലറും Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനുമായിരുന്ന ഡോക്ടർ KS Radhakrishnan തയ്യാറാക്കിയ ഭാരതീയ നിയമവിജ്ഞാനീയം എന്ന പുസ്തകം അമൃതാനന്ദമയി പ്രകാശനം ചെയ്തു. ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനായി രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി നിരവധി പേരാണ് അമൃതപുരിയിൽ എത്തിയത്.